ഈ കാളക്കിടാവിന്റെ പുറത്ത് ഞാൻ സവാരി ചെയ്യണത്രേ.
പോ കൃഷ്ണ, പോ, വേഗം.
വേഗം ഓടിക്ക് കൃഷ്ണ, വേഗം വേഗം ഓടിക്ക്.
ആ ആ പശുവിന്റെ നുണ കേട്ട് ഞാൻ എന്തിനാണ് എന്നെ തന്നെ വിഡ്ഢിയാക്കിയത്? ഞാൻ പറഞ്ഞത് നുണയല്ല. ഞാൻ അവളെയും അവളുടെ കുഞ്ഞിനെയും തിന്നുകളയും.
അതിന്റെ ആവശ്യമുണ്ടാവില്ല. ഞാൻ വാക്ക് തന്നതുപോലെ തിരിച്ചെത്തി.
അതെ, ഞാൻ വാക്ക് പറഞ്ഞതുപോലെ നിന്നെ ആസ്വദിക്കും.
നിൽക്കൂ, എന്നെ കഴിച്ചോളൂ, ഇതിനെ ഒന്നും ചെയ്യരുത്. ഞാൻ ഞാനാണ് നിന്നെ വേട്ടയാടുവാൻ വേണ്ടി ആൾക്കാരെ പ്രേരിപ്പിച്ചത്.
വേണ്ട, ഇദ്ദേഹം പറഞ്ഞത് കേൾക്കരുത്.
ഈ വയസ്സൻ പറഞ്ഞത് ശരിയാണ്. എന്നെ പിടിക്കാൻ ഇവൻ ആളുകളെ പ്രേരിപ്പിച്ചു. അതെ, ഞാനിവനെ തിന്നും.
അമ്മേ,
താര, വേണ്ട, ഇവിടുന്ന് പോ.
അമ്മയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ രസികനാഹാരം.
വേണ്ട, വേണ്ട, എന്നെ തിന്ന്.
ദയ കാണിച്ചാലും കടുവേ, എന്നെ ഭക്ഷിച്ചാലും.
ഉം ഈ പശുവിന് നിറയെ ഇറച്ചിയുണ്ടാവും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ രുചി ഈ കിടാവിന്റെ ഇറച്ചിക്കാണ്. എന്നാൽ അതിനേക്കാൾ ഈ വയസ്സന്റെ ഇറച്ചി തിന്നുന്നതായിരിക്കും കൂടുതൽ സുരക്ഷിതം. <laughs> മനസ്സിലായി, ഞാൻ നിന്നെ തിന്നും ആദ്യം.
ആ കിടാവ് കുറച്ചു നേരം വിശ്രമിക്കട്ടെ, അത് ക്ഷീണിച്ചിട്ടുണ്ടാവും.
മതി കൃഷ്ണ, മതി.
ഞാനല്ല ഇതിനെ ക്ഷീണിപ്പിക്കുന്നത്, ഇതാണ് എന്നെ ക്ഷീണിപ്പിക്കുന്നത്. നീ എനിക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല. നീ ഒരു പശുക്കുട്ടിയല്ല, നിനക്ക് കാളയുടെ അത്ര ശക്തിയുണ്ട്.
വേഗം കൃഷ്ണ, ഓടിവാ.
അതൊരു രാക്ഷസനാ.
എന്നെക്കുറിച്ച് നീ വിഷമിക്കേണ്ട സുബല, നീ മറ്റുള്ളവരുടെ കൂടെ ഓടിപ്പോ, വേഗം.
കൃഷ്ണ,
കൃഷ്ണ,
ഞാൻ എങ്ങനെ തീരുമാനിക്കും ആരെയാണ് ആദ്യം തിന്നേണ്ടതെന്ന്? തുടക്കം കിടാവിൽ നിന്നായാൽ നന്നായിരിക്കും.
എന്നെ തിന്നു. എന്റെ അച്ഛൻ ഭദ്രമാണ്. എന്റെ അമ്മ വിട്ടേച്ചേക്ക്.
വേണ്ട, ഇവളുടെ ശരീരത്തിൽ ഒട്ടും ഇറച്ചിയില്ല. നിന്റെ വിശപ്പ് മാറാൻ ഇവൾ മതിയാവില്ല. നീ എന്നെ തിന്നോ, ഇവളെ വിട്ടയക്കേ.
ദയവ് ചെയ്ത് എന്നെ ഭക്ഷണമായി സ്വീകരിച്ചാലും ഈ പാവങ്ങളെ വെറുതെ പോകാൻ അനുവദിച്ചാലും എന്നെ പോലൊരു മനുഷ്യനെ തിന്നാൽ നിനക്ക് അഭിമാനിക്കുകയും ചെയ്യാം, നിന്റെ വിശപ്പ് മാറുകയും ചെയ്യും.
ആ കാളൊരു